1999-ൽ ഓസ്ട്രേലിയൻ മിഷണറി ഗ്രഹാം സ്റ്റെയിൻസിനെയും അദ്ദേഹത്തിന്റെ രണ്ട് ആൺമക്കളെയും കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ ചെങ്കു ഹൻസ്ദ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു. ക്രൈസ്തവ വിശ്വാസം തനിക്ക് ആന്തരിക സമാധാനവും സൗഖ്യവും നൽകിയതായി അദ്ദേഹം പറഞ്ഞു. ഒഡീഷയിൽ വെച്ച് പത്രപ്രവർത്തകനായ ദയാശങ്കർ മിശ്രയുമായി നടത്തിയ വീഡിയോ അഭിമുഖത്തിലാണ് ചെങ്കു ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടന്നുവന്ന വിവരം പരസ്യമായി പ്രഖ്യാപിച്ചത്. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുമ്പോൾ മൈനറായതിനാൽ 9 വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ച ചെങ്കു ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യാനുള്ള തന്റെ തീരുമാനം പുരോഹിതരുടെയോ മറ്റു സമ്മർദ്ദത്തിന്റെയോ സ്വാധീനത്താലല്ല, മറിച്ച് വ്യക്തിപരമായ ഇഷ്ടത്തോടെയാണെന്ന് അഭിമുഖത്തിൽ പറഞ്ഞു. അതേസമയം ഒഡീഷയിൽ താമസിക്കുന്ന ഫാദർ അജയ് കുമാർ സിംഗ് ചെങ്കുവിന്റെ ആത്മീയ പരിവർത്തനത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ചെങ്കു ജയിലിലായിരുന്ന സമയത്ത് ഒരു പുരോഹിതനും അദ്ദേഹത്തിന് കൗൺസിലിംഗ് നൽകിയിരുന്നില്ലെന്ന് ഫാദർ അജയ് വ്യക്തമാക്കി. ജയിൽ മോചിതനായ ശേഷം ചെങ്കു വളരെയധികം കഷ്ടപ്പെട്ടിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്തതിന് ചെങ്കുവിന് ഭീഷണികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് ഫാദർ അജയ് വെളിപ്പെടുത്തി. GRAHAM STAINES കൊലപാതക കേസിലെ പ്രധാന പ്രതികളിലൊരാളായ മഹേന്ദ്ര ഹെബ്രാം ചെങ്കുവിന്റെ മതപരിവർത്തനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ക്രിസ്തുമതം തനിക്ക് സമാധാനം നൽകിയെന്നാണ് ചെങ്കു അയാളോട് പ്രതികരിച്ചതെന്ന് ഫാദർ അജയ് പറഞ്ഞു.